ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് റിയാസ് സാഹിബ്, അതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീൻ, ഈ പാർട്ടിക്ക് അഭിവാദ്യം അർപ്പിക്കാനായി തമിഴ്നാട് സ്റ്റേറ്റ് സെക്രട്ടറി രത്നം സാർ, അതോടൊപ്പം ഈ ജനമുന്നേറ്റ യാത്രയുടെ അധ്യക്ഷനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ, പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ പറയാം, ഈ ജനമുന്നേറ്റ യാത്രയുടെ മുദ്രാവാക്യം തന്നെ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്നതാണ്. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മുന്നേറ്റ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും ആദ്യമായി തന്നെ വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ പേരിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിനായി രണ്ടാം സ്വാതന്ത്ര്യ സമരം തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബ്രിട്ടീഷുകാരുടെ കൈകളിൽ നിന്നും നമ്മുടെ മുൻഗാമികൾ രക്തം കൊടുത്തും ജീവൻ കൊടുത്തും നേടിയെത്തുന്ന നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, നമ്മുടെ മതേതരത്വത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, ജനാധിപത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം ഇന്ന് RSS ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ബ്രിട്ടീഷുകാരുടെ കൈകളിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ടുള്ളതെങ്കിൽ ഇന്ന് RSSന്റെ കൈകളിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കേണ്ടത്. ചരിത്രം ഇവിടെ ആവർത്തിക്കേണ്ടതുണ്ട്. അന്ന് രക്തവും ജീവനും കൊടുത്തിട്ടാണ് നമ്മുടെ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ടുള്ളതെങ്കിൽ ഇന്നും അതേ പാതയിൽ സഞ്ചരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വളകളിട്ട കൈകളിൽ കൊടികളും ഏന്തിക്കൊണ്ട് ഇന്ന് ആലപ്പുഴയുടെ തെരുവീതികളിൽ കൂടി എൻ്റെ പ്രിയ സഹോദരിമാർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിവിടെ എത്തപ്പെട്ടിട്ടുള്ളതെങ്കിൽ RSSകാരാ, സംഘപരിവാരമേ, നിങ്ങളൊന്നോർത്തോളൂ, നിങ്ങൾ ഏതൊക്കെ വൻമതിലുകൾ ഇവിടെ കെട്ടിപ്പടുത്തുയർത്താലും ആ മതിലുകളെല്ലാം പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്.
SDPIയെ ഇല്ലാതാക്കാൻ, SDPI ഇവിടെ ഇല്ലാതാകുമെന്നാണ് കരുതിയിട്ടുള്ളത്. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷനും ഈ ജില്ലയുടെ അധ്യക്ഷനുമായ റിയാസ് സാഹിബ് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. മറ്റു പല നേതൃത്വങ്ങളും ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. 2 വർഷക്കാലമായി ഈ ആലപ്പുഴയിൽ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളും പ്രതിസന്ധികൾക്കും ഇടയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാർ ജയിലറയ്ക്കുള്ളിലുണ്ട്. അവരുടെ കുടുംബങ്ങളും മക്കളുമൊക്കെയും ഇന്നത്തെ ഈ പരിപാടിയിൽ അണിനിരന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ആരും തളർന്നു പോയിട്ടില്ല, ആരും തളർന്നു പോയിട്ടില്ല. ഞങ്ങളുടെ ആശയത്തെ ഇല്ലാതാക്കാൻ ഇവിടെ ആർക്കും നടക്കുകയില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. നമുക്കറിയാം, ഈ ഇന്ത്യയുടെ ഭരണഘടനയാണ് നമ്മുടെ ഗ്യാരണ്ടി. മോദിയല്ല നമ്മുടെ ഗ്യാരണ്ടി. മോദിയുടെ ഒരു ഗ്യാരണ്ടിയും നമുക്ക് ആവശ്യമില്ല. ഇന്ത്യൻ ഭരണഘടനയാണ്, ഇന്ത്യയാണ് നമ്മുടെ ഗ്യാരണ്ടി എന്നാണ് നമുക്ക് ഉറക്കെ ഉറക്കെ പറയുവാനുള്ളത്. മുത്തലാഖ് നിയമം കൊണ്ടുവന്നുകൊണ്ട് Muslim സ്ത്രീകളുടെ സംരക്ഷണമാണ് നരേന്ദ്രമോദി ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് പറയുവാനുള്ളത്, മുത്തലാഖ് നിയമം എല്ലാ വിഭാഗത്തിലും കൊണ്ടുവരണമെന്നാണ്. അങ്ങനെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും എന്നുവേണ്ട എല്ലാ വിഭാഗത്തിനും മുത്തലാഖ് നിയമം ഇവിടെ കൊണ്ടുവന്നാൽ ആദ്യം ജയിലിൽ പോകേണ്ടി വരുന്നത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവിടെ Muslim സ്ത്രീകളുടെ ഗ്യാരണ്ടി പറഞ്ഞോ അല്ലെങ്കിൽ Muslim സ്ത്രീകൾക്ക് വേണ്ട സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കാനോ നരേന്ദ്രമോദി ആളല്ല എന്ന് തന്നെയാണ് നമ്മൾ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ഒരു അതിരുകളല്ല, അധികാരവർഗമല്ല. ഇന്ത്യ ആർക്കും തിരുഭൂമിയായി പതിച്ചു നൽകിയിട്ടില്ല. നാം നിണം കൊടുത്ത് നേടിയെടുത്തതാണ് ഇന്ത്യയെങ്കിൽ നാം കൊതിച്ച, നാം വിതച്ചൊരു ഇന്ത്യയാക്കി മാറ്റുവാൻ ആഞ്ഞടിക്കുക സോദരി, പോരടിക്കുക സോദര, തിന്മ വാഴും കോട്ടകൾക്ക് നേരെയാഞ്ഞടിക്കുവിൻ. അതെ, ഈ ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ അണിനിരക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ യാത്ര കാസർഗോഡ് നിന്നും തുടങ്ങി ഇന്ന് ആലപ്പുഴയിൽ എത്തി നിൽക്കുമ്പോൾ ഇവിടെ പതുക്കെയും പതുങ്ങിയും നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞും നിന്നുകൊണ്ട് ഭയങ്കര ചർച്ചയാണ്. അങ്ങനെ നിങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ രംഗത്തിറങ്ങണം. നിങ്ങൾ രംഗത്തിറങ്ങിക്കൊണ്ടാണ്, ഇതിനോടൊപ്പം അണിചേർന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത്.
സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനോടും ഇവിടെ പ്രതിപക്ഷത്തോടും പറയുവാനുള്ളത്, നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് നേരെ വന്ന് നിന്ന് സംസാരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വരണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതുകൊണ്ട് ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് വിമൺ ഇന്ത്യയുടെ എല്ലാവിധ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് വിമൺ ഇന്ത്യ മൂവ്മെന്റ്.